റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനാണ് ഭംഗി എന്ന് നോക്കുമ്പോഴക്കാരം അല്ല, അതിനേക്കാൾ റസൂലുള്ളാഹിക്ക് ഭംഗി സ്വഭാവമാണ്. അല്ല, എന്ന സ്വഭാവത്തിനെ ഭംഗി പറയുമ്പോൾ അല്ല, അതിനേക്കാൾ രസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനാണ്. അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് തങ്ങളുടെ താടി രോമത്തിലും തലയിലുമായിട്ട് എത്ര നരച്ച രോമങ്ങളുണ്ട് എന്ന കണക്ക് സ്വഹാബത്തിന്റെ കയ്യിലുണ്ട്. നമ്മുടെ നരച്ച രോമത്തിന്റെ കണക്ക് നമുക്ക് തന്നെ അറിയൂല, നമ്മുടെ മക്കൾക്ക് തീരെ അറിയൂല. ആ സമയത്ത് സ്വഹാബത്തിന് കൃത്യമായിട്ട് ഏതൊക്കെ രോമം എവിടൊക്കെ നരച്ചിക്കണു എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നു. എങ്ങനെയാണ് അത് അറിയുന്നത്? അവരിങ്ങനെ നോക്കി നിൽക്കും, റസൂലുള്ളാഹിനെ ഇങ്ങനെ നോക്കി നിൽക്കും. എത്ര എത്ര ഇതാണ് പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിനെ കുറിച്ച് പറയുന്നത്. ആയിഷ ഒരു ദിവസം ഇങ്ങനെ നൂലിങ്ങനെ കോർത്തുകൊണ്ടിരിക്കുക. അത് കോർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളക്കണഞ്ഞു. വിളക്ക് അണഞ്ഞ സമയത്ത് കയ്യിലുള്ള ഈ സൂചി താഴേക്ക് വീണു. നമ്മളെ പോലെ നല്ല ഗ്രാനൈറ്റിന്റെ ഫ്ലോറൊന്നുമല്ല, താഴോട്ട് വീണു. താഴോട്ട് വീണ സമയത്ത് ആയിഷ ഉമ്മക്ക് ഇത് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ഉമ്മന്റെ റൂമിലേക്ക് വന്നു. റൂമിലോട്ട് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിന്റെ പ്രകാശം കാരണം നിലത്ത് പോയ ആ സൂചിയെ ഞാൻ എടുത്തു എന്ന് ആയിഷ ഉമ്മ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിന്റെ പ്രകാശം എത്രയാണ്? എങ്ങനെയാണ് അതിനെ വർണ്ണിക്കാൻ കഴിയുക? ആ പ്രകാശത്തെ എങ്ങനെ വർണ്ണിച്ചാലും തീർക്കാൻ കഴിയില്ല. അത്രക്ക് വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എത്ര നല്ല സ്വഭാവമായിരുന്നു. ആയിഷ ഉമ്മയുടെ അടുത്ത് ചോദിക്കണില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ്? അപ്പൊ എന്താ മറുപടി? അവിടുത്തെ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എടുത്തു നോക്കിയാൽ അതിൽ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഫ്ലെക്സിബിളായ മനുഷ്യനെ കാണാൻ പറ്റും. എന്താ ഫ്ലെക്സിബിളായ മനുഷ്യൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹസൻ ഹുസൈൻ തങ്ങളിരുന്ന് ഇങ്ങനെ താലോലിച്ച് അവർക്ക് ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കണ്ടപ്പോ സ്വഹാബികളിൽപ്പെട്ട പ്രായം ചെന്നൊരു സ്വഹാബി എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തേ കാണിക്കണ, കുട്ടികൾക്ക് ഉമ്മ കൊടുക്കേ? അപ്പൊ റസൂൽ ഇങ്ങനെ മൊത്തം എന്താ ഉമ്മ കൊടുക്കാൻ പറ്റൂലേ? അപ്പം അവര് ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ കുട്ടിക്ക് ഉമ്മ കൊടുത്തിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കളിപ്പിക്കുക. അഷ്റഫുൽ ഖൽഖായ തങ്ങൾ സുജൂദി പോണ സമയത്ത് ഒരു തോളത്ത് ഹസൻ റളിയല്ലാഹു മറ്റൊരു തോളത്ത് ഹുസൈൻ റളിയല്ലാഹു വന്നിങ്ങനെ ഇരിക്കും. എവിടെ സുജൂദി പോണ സമയത്ത് ആരെ തോളിലേ ഇരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച് ബഹുമാനിച്ചു വെച്ച അഷ്റഫുൽ ഖൽഖായ തങ്ങളുടെ ചുമലിലാണ് ഇരിക്കണത്. തങ്ങളുടെ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ ഇങ്ങനെ കിടക്കും. എപ്പോഴാണോ ഇവർ തോളിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അപ്പൊ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കും. നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ കുട്ടി റൂമിലൂടെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറിപ്പോകും. ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. എന്താ ഫ്ലെക്സിബിൾ പറഞ്ഞാൽ ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ നല്ലൊരു ഭർത്താവാണ്, ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ലൊരു മകനാണ്. ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല ഒരു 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 ഭർത്താവാണ്, ഒരു മകനാകുന്നു, ഒരു നേതാവായി മാറുന്നു, അനുയായികൾക്കൊരു കൂട്ടുകാരനായി മാറുന്നു, പ്രിയപ്പെട്ട അമ്മൂശന് നല്ലൊരു മരുമകനായി മാറുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നനാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട വലിയൊരു പാടാണത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് മാറിയിരുന്ന ഒരാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് വെച്ചാൽ നമ്മളെപ്പോഴും ഒരാളായിട്ട് ഇങ്ങനെ ഗൗരവത്തിൽ ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കുന്ന രീതി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രീതിയല്ല. ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, കുട്ടികളോട് കളിക്കേണ്ട സമയത്ത് കളിക്കണം. അഷ്റഫുൽ ഖൽക്കായ തങ്ങളും ആയിഷ ഉമ്മയും കൂടി ഓട്ട മത്സരം നടത്തിയ കഥ പറയുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ട ഭാര്യയുമായിട്ട് ഓട്ട മത്സരം നടത്തിയ കഥ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മളിൽ പല ആളുകളും ഭാര്യൻ്റെ അടുത്ത് ചിരിക്കാതെ തമാശ പറയാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തേ, നമ്മൾ വലിയ സംഭവമാണ്, നാട്ടിലൊക്കെ വലിയ സംഭവമാണ് എന്നൊക്കെ കരുതി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിയറിയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർ കല്യാണം കഴിച്ചത് ലോകത്തിന് നേതാവിനല്ലല്ലോ, അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിനല്ലേ. നമ്മൾ പുറത്ത് ആരെങ്കിലും ആയിക്കോട്ടെ, വീടിൻ്റെ ഉള്ളിൽ നമ്മുടെ ഭാര്യക്ക് നമ്മൾ ഭർത്താവാണ്, നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉപ്പയാണ്. അപ്പൊ പുറത്തുള്ള ആ ഒരു ഡിഗ്നിറ്റി, അതുപോലെ ആ ഒരു വലിയ കുപ്പായൊക്കെ വീടിൻ്റെ ഉമ്മറപ്പടി കയറുമ്പോൾ അഴിച്ചു വെക്കണം. എന്നിട്ട് കുട്ടികളോട് കുട്ടികൾ എന്ന രൂപത്തിൽ കളിക്കണം, ഭാര്യയോട് ഭാര്യ എന്ന രൂപത്തിൽ നിന്ന് കൊടുക്കണം. ഭാര്യയോട് തമാശ പറയുന്നതോ ഭാര്യയുമായിട്ട് ഇങ്ങനെ സൗഹൃദത്തിൽ ഏർപ്പെടുന്നതോ അവളുമായിട്ട് കളിയിൽ ഏർപ്പെടുന്നതോ മോശപ്പെട്ട കാര്യമല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളിൽപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് വിശേഷണങ്ങളെ കുറിച്ച് പറഞ്ഞതാ. ഇനി ധാരാളം വിശേഷണങ്ങളെ കുറിച്ച് പറയാണ്ട് നമ്മുടെ സമയം ഇങ്ങനെ പോകും, അതുകൊണ്ട് അതിലോട്ട് കടക്കയ്യ. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാത്ത നിഅമത്തുകളില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനെ കാണാൻ പോയില്ലേ? ആ കഥ അറിയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല കാണണം എന്ന് പറഞ്ഞല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് തൂരിസീന പർവ്വതത്തിൽ കയറിയിട്ട് അള്ളാഹിനെ കാണുന്ന പറഞ്ഞപ്പോ അള്ളാഹ് പഠിച്ച വിത്തി പറഞ്ഞെന്ത്? വേണ്ട, താങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകാശത്തിന്റെ ഒരു ഭാഗം ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോഴേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധം കെട്ടു വീണു. അത് ഉൾക്കൊള്ളാനുള്ള കണ്ണിനുള്ളൊരു പവർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കണ്ണിനുണ്ടായില്ല. ആ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ എത്ര അടുത്ത് വെച്ച് കണ്ടു എന്നുള്ളതല്ലേ. അപ്പൊ അള്ളാഹു തആല ആദരിച്ചതത്രേ, അള്ളാഹു തആല ബഹുമാനിച്ചതത്രേ, അള്ളാഹു തആല പരിഗണിച്ചതത്രേ, എല്ലാം കൊണ്ട് അള്ളാഹു തആല പരിഗണിക്കപ്പെട്ടു.
അള്ളാഹു തആല പരിഗണിക്കപ്പെട്ടു എന്നതിന് മറ്റൊരു ഉദാഹരണം നമ്മൾ എന്താ നമുക്ക് ഉദാഹരണം എന്ന് പറയുന്നത്? മഹ്ശറയിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക കൺസിഡറേഷൻ ഉണ്ട്. എന്താ നമുക്കൊരു പ്രത്യേക കൺസിഡറേഷൻ എന്താണ്? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ്. വേറെയുള്ള എല്ലാ നബിമാരുടെ ഉമ്മത്തീങ്ങളെക്കാൾ മുന്നിൽ നമ്മൾ നിൽക്കുമെന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് പോരിഷുള്ളത് കൊണ്ടല്ല, നമുക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടുമല്ല, മറിച്ച് നമ്മൾ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ്. അതുകൊണ്ടാണ് മഹാത്മാക്കളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് പഠിപ്പിച്ചത്, അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തിയല്ലോ, ഞങ്ങളെ നീ പെടുത്തിയല്ലോ, അൽഹംദുലില്ലാ. അത് നമുക്ക് കിട്ടിയ ഒരു സംഭവമാണ്. ഹൗദുൽ കൗസറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ വിഷയം പറയാം, എത്രത്തോളം അത് പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ വിശദീകരണം ചുരുക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത ഗ്രന്ഥമാണല്ലോ ഖുർആൻ. ആ ഖുർആൻ വന്നതോടുകൂടെ ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ ഏടുകളും മൻസൂഖായി പോയി. ഖുർആൻ ആണെങ്കിലോ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയും ചെയ്യുന്നു. എത്ര ആളുകൾ ഖുർആനെ വിമർശിച്ചു, എത്ര ആളുകൾ ഖുർആൻക്ക് ഇപ്പൊ ഈ അടുത്ത് ഒരു മലയാളിയായ യുക്തിവാദിയായ ഒരാൾ പറഞ്ഞ്, ഞാൻ വേണമെങ്കിൽ ഖുർആന്റെ പോലത്തെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അയാൾ കൊണ്ടുവരട്ടെ, കൊണ്ടുവരാൻ പറ്റുന്നില്ലല്ലോ. ലോകത്തെ എത്ര സാഹിത്യ സാമ്രാട്ടുകൾ കൊണ്ടുവന്നു, എത്രയോ ആളുകൾ ഖുർആന് പകരമായിട്ട് വേറെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല സധൈര്യം പരിശുദ്ധ ഖുർആനിലൂടെ ജനങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്, വഇൻ കുൻതും, എന്താണ്? വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വേറെ സംസാരമൊന്നുമില്ല, ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി, നിങ്ങൾ അതുപോലത്തെ ഒന്ന് കൊണ്ടുവരും. എന്നിട്ട് 1400 വർഷം കഴിഞ്ഞ് ഇതുവരെ ഒരാൾക്ക് കൊണ്ടുവരാൻ പറ്റൂ? ഇതിനു മുമ്പ് എത്ര സാഹിത്യകാരന്മാർ ജീവിച്ചു പോയി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ ഒരു നബിക്കും കൊടുക്കാതെ പരിശുദ്ധ ഖുർആൻ കൊടുത്തത് ആർക്കാണ്? അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ഇങ്ങനെ ആലോചിച്ച് നോക്കിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എവിടെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നത്? എല്ലാ മിമ്പറിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയും. എല്ലാ വാങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു. രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു. പകലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു. ഒരു മനുഷ്യന്റെ നിസ്കാരം പൂർത്തിയാവണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അഷ്റഫുൽ ഖൽഖായ തങ്ങൾക്ക് സലാം പറഞ്ഞോളണം. അത് പറയാത്തിടത്തോളം അവന്റെ നിസ്കാരം പോലും പൂർത്തിയാകുന്നില്ല.
ഉംറക്ക് പോകുന്നതിൻ്റെയുമായി ബന്ധപ്പെട്ട് മഹത്തുക്കൾ രേഖപ്പെടുത്തിയല്ലോ, അത് പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ മദീനത്ത് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്ത് പോരാ വരണം എന്നുള്ളതാണ്. അങ്ങനെ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാതെ ഞാൻ ഉംറക്ക് മാത്രം പോയതാണ്, സിയാറത്തിന്റെ അർത്ഥമൊന്നുമില്ല എന്ന് പറഞ്ഞു പോന്നാൽ ആ ഉംറ കാമിലാകൂല എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകതയാണ്. മക്കയും മദീനയും നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കി, മക്കൾക്ക് ധാരാളം പ്രത്യേകത ഉണ്ട്. മക്കയിലെ എല്ലാ നബിമാരുടെയും കാൽപാദം കൊണ്ട് അനുഗ്രഹീതമായ നാടാണ് മക്ക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യയിൽ നിന്ന് മാത്രം നടന്നുപോയി 40 ഹജ്ജ് നിർവഹിച്ചു എന്നുള്ളതാണല്ലോ. അങ്ങനെ എല്ലാ ചരിത്രം ഉണ്ട് അവിടെ. ഇബ്രാഹിം നബിയുടെ ചരിത്രം, ഇസ്മായിൽ നബിയുടെ ചരിത്രം, ഹാജറാബുമ്മയുടെ ചരിത്രം, എല്ലാ ചരിത്രമുണ്ട്. പക്ഷേ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച നടക്കുന്നുണ്ട്, മക്കൾക്കാണോ മദീനക്കാണോ ഏറ്റവും കൂടുതൽ പരിശുദ്ധി, ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത? അവിടെ അധികരിച്ച പണ്ഡിതന്മാരും പറയുന്നത് മദീനക്കാണ് എന്നുള്ളതാണ്. എന്താ മദീനക്ക് പരിശുദ്ധി ഉണ്ടാവാനുള്ള കാരണം? ഒറ്റ കാരണം, അവിടെ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. മദീനക്കാർക്ക് എന്താ പരിശുദ്ധി കിട്ടാനുള്ള കാരണം? അൻസ്വാറുകളായ സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചിരുത്തി. അതാണ് മദീനത്തിന് അൻസ്വാറുകൾക്ക് കിട്ടിയ ഒരു പരിശുദ്ധി എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഇങ്ങനെ നോക്കിയാൽ, എല്ലാം കൊണ്ട് നോക്കിയാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് കിട്ടിയ പരിശുദ്ധി എത്രയാണ്? അതാണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. ഇങ്ങനെ ധാരാളം നിഅമത്തുകൾ അങ്ങക്ക് നൽകിയിട്ടില്ലയോ നബിയെ, ഇങ്ങനെ ധാരാളം നിഅമത്തുകൾ അങ്ങക്ക് നൽകിയിട്ടില്ലയോ നബിയെ, പിന്നെ എന്തിനാണ് അങ്ങ് വിഷമിക്കണത്? പിന്നെ എന്തിനാണ് അങ്ങ് വിഷമിക്കുന്നത്? അതുകൊണ്ട് അതും ഇതൊന്നും ആലോചിച്ചിരിക്കണ്ട. ഫസ്വല്ലി ലിറബ്ബിക, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചോളി.